ജീവിത ക്ലേശങ്ങളും ആകാംക്ഷകളും നമ്മെ അലട്ടുമ്പോൾ അവയിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുന്നതിനും സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനമുള്ളവരായി തീരുന്നതിനുമായി ദൈവം നിയമിച്ചിരിക്കുന്ന മാർഗമാണ് സ്തോത്രത്തോടു കൂടിയുള്ള പ്രാർത്ഥന. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവസന്നിധിയിൽ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുവേശുവിങ്കൽ കാക്കും എന്നാണ് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ പൗലോസ് പറയുന്നത്. സുന്ദരമെങ്കിലും അപ്രാപ്യമായ ഒരു ജീവിത ചിത്രമായിട്ടായിരിക്കും പലരും ഇത് കാണുന്നത്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. ഓരോ ദൈവപൈതലിനും ഈ ജീവിതം എങ്ങനെ അനുഭവമാക്കാം എന്ന് ഈ വാക്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. റിവൈസ്ഡ് വേർഷനിൽ ഒന്നിനെക്കുറിച്ചും ആകാംക്ഷയുള്ളവരാകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് എന്ന കാര്യം തുടർന്നുള്ള വാക്യത്തിൽ പറയുന്നു. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഇതിനേക്കാൾ ലളിതവും വ്യക്തവുമായ മാർഗം മറ്റെന്താണ് ഉള്ളത്? ദൈവവുമായി നിരന്തര സമ്പർക്കത്തിലിരിക്കുക. ചെറുതോ വലുതോ ആയ എന്തെങ്കിലും ഭാരവും പ്രയാസവും ഉണ്ടാകുമ്പോൾ ദൈവത്തോട് പറയുക. അവിടുന്ന് ചെയ്തു കഴിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയാൻ മറക്കയും അരുത്. ഫലമെന്തായിരിക്കും? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അത് മഹത്വകരമാണ്, അതേസമയം ലളിതവുമാണ്. എപ്പോഴും പ്രസന്നവദനായി കഴിയുന്ന ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ അയാൾ ഇളകിമറിയുന്ന സാഹചര്യങ്ങളിലൂടെ പോകുന്ന ആളായിരിക്കാം. വളരെയധികം ഭാരങ്ങളിലും പ്രയാസങ്ങളിലും പ്രതികൂലങ്ങളിലും നഷ്ടങ്ങളിലും കൂടെയായിരിക്കാം അയാൾ കടന്നു പോകുന്നത്. അതേസമയം സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം തൻ്റെ ഹൃദയത്തെയും ചിന്തകളെയും ക്രിസ്തുയേശുവിൽ പരിപാലിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരെ നമുക്ക് പരിചയമുണ്ട്. അവർ എങ്ങനെയാണ് അത് സാധിക്കുന്നത്? പ്രാർത്ഥനയാൽ. അത്രമാത്രം. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ അഗാധമായ സമാധാനം അനുഭവിച്ചറിയുന്നവർ എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ആയിരിക്കും. നമ്മിൽ ചിലരുടെ ധൃതി പിടിച്ച ജീവിതത്തിനിടയിൽ പ്രാർത്ഥനയ്ക്ക് സ്ഥാനമില്ലാതെ വരുന്നു. നിരന്തരമായ ചിന്താഭാരം സമയനഷ്ടവും ആരോഗ്യനഷ്ടവും ഉളവാക്കുന്നു. ഒരു രാത്രിയിലെ പ്രാർത്ഥന മൂലം അനേക രാത്രിയിലെ ഉറക്കമില്ലായ്മ മാറുന്നു. പ്രാർത്ഥനയ്ക്കായി ചിലവഴിക്കുന്ന സമയം ഒരു നഷ്ടമല്ല, പ്രത്യുത വലിയ പലിശയ്ക്ക് മുടക്കുന്ന മുതലാണ്.